നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ വൃശ്ചികം രാശിക്കാരുടെ ജനുവരി മാസത്തെ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. വൃശ്ചികം രാശിയിൽ വരുന്നത് വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയുമാണ്. വൃശ്ചികം രാശിക്കാർക്ക് ജാതകത്തിലെ ബുധന്റെ സ്ഥാനമനുസരിച്ച് ഫലത്തിൽ വ്യത്യാസം വരാം. ശുക്രൻ ജാതകത്തിൽ സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് ഈ മാസക്കാലം സഹോദരഗുണം, ഭക്ഷണസുഖം, വ്യവഹാര വിജയം, ധനലാഭം, കീർത്തി, നല്ല തൊഴിലുകൾ ലഭിക്കുക എന്നിവ ഫലത്തിൽ വരാം. എന്നാൽ ചാരവശാൽ സൂര്യൻ്റെ സഞ്ചാരം അനാവശ്യ കൂട്ടുകെട്ടുകൾക്കും ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ട സാഹചര്യങ്ങളും കൊണ്ടുവരും. ചിലർക്ക് ഇതുവഴി മാനഹാനിക്കും ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് തക്കതായിട്ടുള്ള പ്രതിഫലം കിട്ടാത്ത സാഹചര്യങ്ങളും വരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. എപ്പോഴും യാത്രകൾ വേണ്ടിവരുന്ന കാലമായിരിക്കും ഇത്. കബളിക്കപ്പെടാനോ ചതിക്കപ്പെടാനോ സാധ്യതയുള്ളതിനാൽ വളരെയധികം സൂക്ഷിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നവഗ്രഹ പ്രീതിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.